ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു ചെമ്മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി ചെമ്മീൻ കറിയാണ് കേട്ടോ. ഇതുവരെ ഇതുപോലൊന്ന് വെച്ച് നോക്കിയിട്ടാ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം കേട്ടോ. അതിന് വേണ്ടി രണ്ട് തക്കാളിയൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പച്ചമുളകൊന്നും അത് കീറി അതൊരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു കറിവേപ്പില ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഉപ്പ്. പിന്നെ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതൊരു കിലോ ചെമ്മീനാണ്. ഇതിൽ നിന്ന് കുറച്ച് ഭാഗമേ ഞാൻ എടുക്കുന്നുള്ളൂ, ഒരു കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാതും കൂടി ഒന്ന് മിക്സ് ചെയ്യാൻ കേട്ടോ. ഞാൻ ചെമ്മീൻ തൊലിക്കുന്നതിൻ്റെ മുന്നേ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ അതാ രണ്ട് കുരു പുളി, രണ്ട് പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു വലിയ പുളി, ഒരു ചെറിയ പുളിയായിരുന്നു. കുറച്ച് പുളിയൊക്കെ പുളിയൊക്കെ നമുക്ക് നമ്മളെ പുളിക്കനുസരിച്ച് എടുക്കാം കേട്ടോ. തക്കാളിയുടെ പുളി, തക്കാളിക്കും പുളിയൊക്കെ ഉള്ളതിനനുസരിച്ച് എടുക്കുക. പിന്നെ കുറച്ച് കറിയേ വെക്കുന്നുള്ളൂ. ഇതൊക്കെ അടുപ്പത്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇനി ഇതിലേക്ക് ഒരു ചെറിയ മുറി തേങ്ങ ചിരവി ചിരവി ഒന്ന് ക്രഷ് ചെയ്തെടുത്താട്ടെ മിക്സിയുടെ ജാറിൽ. അതിലേക്ക് അര ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു എട്ട് ചുവന്നുള്ളി അരിഞ്ഞതും ഒരു മൂന്ന് വെളുത്തുള്ളി അരിഞ്ഞത് അര ടീസ്പൂൺ വലിയ ജീരകവും കറിവേപ്പിലയും ഒരു നാല് വറ്റൽമുളകും, ചെറിയ വറ്റൽമുളകാണ് കേട്ടോ. അതൊക്കെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടി ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കൂട്ടുന്നത് ഞാൻ ഒരു പച്ചമുളകൊന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ ആദ്യം ഇടാൻ കുഴക്കുമ്പോൾ ഇടാൻ മറന്നു പോയതാണ്. പിന്നെ നല്ല കുരുമുളക് ഇട്ട് കൊടുത്തിട്ട് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുഴുവൻ കുരുമുളക് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇല്ലെങ്കിൽ പൊടി ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അങ്ങനെ അത് ചെറിയ തീയിലാക്കി ഒന്ന് വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ക്രഷ് ചെയ്തെടുത്താൽ ഒരുപോലെ കിട്ടും തേങ്ങ. അപ്പോൾ നമുക്ക് ഒരേ മാതിരി കിട്ടും. അപ്പോൾ പച്ചമുളകും വറ്റൽമുളകും കുരുമുളകും വെളുത്തുള്ളിയും ചുവന്ന മുളകും വലിയ ജീരകവും കറിവേപ്പിലയും ഇതെല്ലാതും കൂടി ഒക്കെ വറുത്തെടുത്ത് വെച്ച് കഴിഞ്ഞ് ചൂടാറിയിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കറിയൊക്കെ വെന്തിട്ടുണ്ട്, ചെമ്മീനൊക്കെ വെന്ത്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച തേങ്ങ ഒഴിച്ചു കൊടുത്തിട്ടാ. അങ്ങനെ കുറച്ചും കൂടിയൊക്കെ വെള്ളം ഒഴിച്ച് പാകമാക്കി എടുക്കട്ടെ. അപ്പോൾ അത് ഇത്രയും കട്ടി തോന്നുന്നുള്ളെങ്കിൽ ഒന്ന് കട്ടി കൂടും കേട്ടോ. അങ്ങനെ ഇനി അതിലേക്ക് ഒരു കറിവേപ്പിലൊക്കെ ഇട്ട് ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഒന്നുണ്ട് തിളക്കട്ടെ. നല്ല അടിപൊളി കറിയാണ്. നമുക്ക് ചപ്പാത്തീൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ വേണ്ടി അടിപൊളി കറിയാണ് കേട്ടോ. അതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ നല്ല തിളച്ചിട്ട് ഇനി ഇതിലേക്ക് ഒരു ഉള്ളി മൂപ്പിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ ഉള്ളി അരിഞ്ഞ് മൂപ്പിച്ചിട്ട് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇനി കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മുടെ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അങ്ങനെ ചോറൊക്കെ വെന്തിട്ടുണ്ട്. കറി ഇവിടെ റെഡി ആയി. അതിന് മുന്നേ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെമ്മീൻ ഒരു പൊരിച്ചതാണ് കേട്ടോ. പിന്നെ പയറുപ്പേരിയാണ് കേട്ടോ. ഒരു പൊരിക്കുന്നതാണെങ്കിൽ ഞാനതിലൊരു തക്കാളി ഇട്ട് കൊടുക്കും കേട്ടോ ലാസ്റ്റ്. അത് ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ചോറൊക്കെ വിളമ്പിയെടുത്തിട്ട് കറിയൊക്കെ ഒഴിച്ച് ഉപ്പേരിയും ചെമ്മീൻ റോസ്റ്റ് നല്ല പൊരിച്ചതുപോലെ തന്നെയാണ് കേട്ടോ. എന്നാലൊരു തക്കാളി ഇട്ടെടുക്കുമ്പോൾ പുളി ഉണ്ടാകുമ്പോൾ ഒരു ടേസ്റ്റാണ്. പിന്നെ പയറുപ്പേരിയും കാന്താരി ചമ്മന്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എന്നാൽ ശരി, ബൈ. അസ്സലാമു അലൈക്കും.